നമുക്ക് ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ അനിയുടെ അരിയിലേക്ക് ആദർശും നയനയും കൂടെ വന്നു. അതിനുശേഷം ആദർശ് പറഞ്ഞു, എന്നാലും ഇതെനിക്ക് വലിയൊരു ഷോക്കായി പോയി. മുത്തശ്ശന് ഒരിക്കലും ഇങ്ങനെ പോകുന്ന ഞാൻ വിചാരിച്ചിരുന്നില്ല. അപ്പോഴേക്കും നയന പറഞ്ഞു, അത് ശരിയാ, മുത്തശ്ശൻ ഒരിക്കലും പോകാൻ പാടില്ലായിരുന്നു അങ്ങോട്ടേക്ക് കോംപ്രമൈസിന് വേണ്ടിയിട്ട്. ഈ 10 കോടിയും കൊണ്ട് മുത്തശ്ശന് പോവേണ്ടിയിരുന്നില്ല. അനി പറഞ്ഞു, ചെല്ലട്ടെ, ഉറപ്പായിട്ടും കണ്ടു ആ വേണുവും അനാമികയൊക്കെ അത് മേടിച്ച് സൂയിക്കാനായിട്ട് പോകുന്നില്ല. കണ്ടു, അവരുടെ വീട്ടിൽ കയറി ഞാൻ അവരെ തല്ലുള്ളൂ. ആ 10 കോടിയും കൊണ്ട് അവർക്ക് സൂയിക്കാൻ പറ്റത്തൊന്നുമില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അവരെ ഞാൻ വീട്ടിൽ കയറി തല്ലിച്ചതയ്ക്കും. എടാ, തല്ല് കൊള്ളുന്നൊന്നും അവർക്ക് വലിയ വേദനയുള്ള കാര്യമൊന്നുമല്ല. ഇത് ആദർശ് പറഞ്ഞു. ഇപ്പൊ നയന പറഞ്ഞു, അതേടാ അനി, അവർക്കിതൊരു ബിസിനസ്സായിട്ട് അവർ കാണുന്നേ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അല്ലെങ്കിൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ വേണു മനഃപൂർവ്വം അനാമികയെ ആ ഗ്രൗണ്ടിലേക്ക് തള്ളിവിട്ടാന്ന് തോന്നേ, ഇതിനു വേണ്ടി മാത്രമായിട്ട് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാക്കാനായിട്ട്. എടാ, മുത്തശ്ശനെ അധിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ നീ റിയാക്ട് ചെയ്യുമെന്ന് അവൾക്ക് നന്നായിട്ടറിയാം അനാമികയ്ക്ക്. അതുകൊണ്ടാണ് അവൾ അങ്ങനെ ചെയ്തേ. നീ ഒന്ന് ഒരു നിമിഷം ഒന്ന് ആലോചിക്കണായിരുന്നു. അത് കേട്ടത് അനുയോജിച്ച് എന്താ ആലോചിക്കണമെന്ന് അവള് തല്ലിയെ ഞാൻ ആലോചിക്കണമായിരുന്നോ? എന്റെ സ്ഥാനത്ത് ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തു പോവേട്ടാ. എന്നാലും അവളൊരു പെണ്ണാണല്ലോ, അനാമിക ആണല്ലോ എന്ന് നീ ഒന്ന് ചിന്തിക്കണമായിരുന്നു. നയന പറഞ്ഞു, ആദർശേട്ടൻ ഇതൊക്കെ പറയും. ഈ പറയുന്ന ആൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പത്തേന് ഒരടിയല്ല, ചിലപ്പോ 9 അടി കൊടുത്തെന്നിരിക്കും. ആദർശ് പറഞ്ഞു, എന്നാലും മുത്തശ്ശൻ പോയില്ലേ? മുത്തശ്ശൻ പോയതോർക്കുമ്പോഴെനിക്ക് വിഷമം, അവരുടെ കല വീഴാനായിട്ട്. അനി പറഞ്ഞു, അതാ എനിക്ക് സങ്കടമാന്നേ. ആദർശ് പറഞ്ഞു, കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതൊന്ന് കഴിഞ്ഞോട്ടെ, എല്ലാത്തിനെയും കുത്തി കീർത്തുള്ളൂ. ഇതൊന്ന് കഴിഞ്ഞ് മുത്തശ്ശനൊന്ന് വന്നാട്ടെ, മുത്തശ്ശൻ വരുമ്പോ കൃത്യമായിട്ടുള്ള കാര്യം അറിയാലോ എന്താ എങ്ങനെയാന്ന്. അപ്പോഴേക്കും നയന ചോദിച്ചു, അല്ല ആദർശേട്ടാ, എന്താ കുത്തിക്കേറാൻ പോവാണോ? നീ ഒന്ന് സമാധാനപ്പെട, എന്താ വേണ്ടെന്ന് ഞാനൊന്ന് ആലോചിക്കട്ടെ. ഇത് കഴിയുമ്പോ അറിയാം, മുത്തശ്ശൻ വരുമ്പോ കൃത്യമായിട്ടുള്ള വിവരം അറിയാലോ എന്താ സംഭവിച്ചതെന്ന്. ഇതും പറഞ്ഞ് ആദർശ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, ധ്യാനി, ഇതോടുകൂടി എല്ലാ വഴക്കും തീർന്നു. ഇനി നീ അങ്ങോട്ടേക്ക് ഒരു കാരണവശാലും പോവരുത്, ഒരു പ്രശ്നത്തിന് നീ കൂട്ടു നിൽക്കരുത്. അതൊക്കെ പറഞ്ഞിട്ട് നയന അങ്ങോട്ടേക്ക് കയറിപ്പോയി. അതേസമയം വക്കീലും വേണുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. വേണുവിനോട് വക്കീല് പറഞ്ഞു, അങ്ങേര് ഇപ്പൊ തന്നെ വരുമായിരിക്കും. എടോ, ഞാൻ കയറി 20 കോടി അങ്ങ് ചോദിച്ചിട്ടുണ്ടെങ്കിലേ പിന്നെ അങ്ങേരെ എന്നെ ഒന്ന് അളക്കും. അപ്പൊ പിന്നെ അത് ഭയങ്കര ബുദ്ധിമുട്ടല്ലേ. ഈ ലയൺസ് ക്ലബിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഞാൻ അങ്ങേരെ കാണാറുണ്ട്, അങ്ങനെ ഞാൻ വിഷ് ചെയ്യാറുണ്ട്. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെയാ ഇത് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുന്നേ? ഒരു കാര്യം ചെയ്യടോ വേണു, താൻ അങ്ങോട്ട് ചോദിച്ചാൽ മതി 20 കോടി, അതാകുമ്പം കുഴപ്പമില്ല. എനിക്ക് ചോദിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് പെട്ടെന്ന് തുക മാറ്റി പറയണതേ. അപ്പോഴേക്കും വേണു പറഞ്ഞു, എനിക്കെന്താ കുഴപ്പമിരിക്കുന്നത്, ഞാൻ ചോദിക്കും, എനിക്ക് ചോദിക്കാൻ ഒരു മടിയില്ല. എന്റെ മോളുടെ കർണത്താ പാട് വീണേ, അതുകൊണ്ട് എനിക്ക് അയാളുടെ ധൈര്യമായിട്ട് 20 കോടി 25 കോടിയോ ചോദിക്കാം, ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമില്ല. അപ്പോഴേക്കുമാണ് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നത്. മുത്തശ്ശൻ വന്നത് വക്കീൽ എഴുന്നേറ്റിട്ട് പറഞ്ഞു, നമസ്കാരം സാർ. മുത്തശ്ശനൊന്നും മൂളിയതല്ലാതെ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. വക്കീല് പറഞ്ഞു, സാർ ഇരിക്കേ. ഏ, ഞാനിരിക്കുന്നില്ല, ചിലരുടെയൊക്കെ മുമ്പില് ഇരിക്കാനുള്ള യോഗ്യത എനിക്ക് ഇല്ല എന്നാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, എന്താണെങ്കിലും ഞാൻ എഴുന്നേക്കാനൊന്നും പോകുന്നില്ല. ഈ സാഹചര്യത്തില് എഴുന്നേറ്റ് വണങ്ങേണ്ട കാര്യമൊന്നും എനിക്കില്ല. കാരണം എന്റെ മോൾക്ക് കിട്ടിയ അടി അത്തരൊരു അടിയാണ്. അതുകൊണ്ട് ഞാൻ എഴുന്നേക്കാനും പോകുന്നില്ല. വേണു ഭയങ്കര അഹങ്കാരത്തോടെ ഇരിക്കുകയാണ്. മൂർത്തി മുത്തശ്ശന് വേണുവിനെ ഒന്ന് നോക്കി ഒന്ന് ചിരിക്കുവാണ്. വേണുവിനാണെങ്കിൽ ഭയങ്കര ദേഷ്യമായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് ചോദിക്കണമല്ലോ, 20 കോടി ചോദിക്കണമല്ലോ. വേണുവിന് ഡയലോഗെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, നിങ്ങളൊരു തുക ആവശ്യപ്പെട്ടു, അത് തരാനാ ഞാൻ വന്നത്. അത് കേട്ടുകഴിഞ്ഞപ്പോ വക്കീല് പെട്ടെന്ന് ചോദിച്ചു, അല്ല സാറ് ചെക്ക് എഴുതിയായിരുന്നോ? ഇല്ല, ചെക്കൊന്നും എഴുതിയില്ല. ഇവിടെ വന്നിട്ട് വക്കീലിനെ വേണുവിന്റെ മുമ്പ് വെച്ച് എഴുതാന്ന് എഴുതി. അങ്ങനെയാണെങ്കിലേ സാർ ഒരു കാര്യമുണ്ട്. വേണു വീട്ടിൽ ഭാര്യയോടും മകളോട് ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞപ്പോ അതിനകത്ത് കുറച്ചൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. വ്യത്യാസോ? അപ്പോഴേക്കും വേണു പറഞ്ഞു, എന്റെ മകളുടെ കർണത്താ പാട് വീണത്. അപ്പൊ എനിക്കല്ലേ വേദനിക്കുന്നേ. നേരത്തെ 10 കോടി എന്നല്ലേ പറഞ്ഞിരുന്നേ. അല്ല വേണു പിന്നെ എത്ര ഉദ്ദേശിക്കുന്നേ? 15ആണോ? 15 അല്ല, ഞാൻ 20 കോടിയാ ഉദ്ദേശിക്കുന്നേ. 20 കോടിയാ? അതെ, എന്റെ മോൾക്കല്ലേ നഷ്ടം സംഭവിച്ചിരിക്കുന്നേ. അപ്പൊ പിന്നെ ഞാൻ വേണ്ടേ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. വക്കീലിന്റെ അടുത്ത് ചെന്നിട്ട് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഓ അപ്പൊ ഇതൊരു ബിസിനസ് അല്ലേടോ. എന്റെ സാറേ കാലം മാറിപ്പോയില്ലേ, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. വേണു പറഞ്ഞു, കാലം മാറിയിട്ട് മാറാത്ത ചിലരുണ്ട് ഇവിടെ, അവരൊക്കെയാണ് മാറേണ്ടത്. അങ്ങനെ മാറാത്രത്തോളം കാലം അവർക്ക് ഈ 10 20 കോടിയൊക്കെ കൊടുത്ത് കേസൊക്കെ ഒതുക്കേണ്ടതായിട്ട് വരും. മുത്തശ്ശൻ പറഞ്ഞു, ആയിക്കോട്ടെ, പക്ഷെ ഒരു കാര്യമുണ്ട് വേണു, ഞാൻ ഉണ്ടായിരുന്നെങ്കിലോ ഒരിക്കലും അവൻ ലോക്കപ്പിൽ കയറേണ്ട ഒരു സാഹചര്യം ഉണ്ടാകത്തില്ലായിരുന്നു. അങ്ങനെ വരാതെ തന്നെ അതിനു മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ ഞാൻ കൈകാര്യം ചെയ്തണം. അപ്പോഴേക്കും വേണു പറഞ്ഞു, എന്റെ മോളുടെ ഒരു വലിയ ആഗ്രഹം തന്നെയായിരുന്നു ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവനെ ലോക്കപ്പിൽ കിടത്താന്നുള്ളേ. അത് സാധിച്ചു. അവളുടെ കർണത്ത് കിടക്കുന്നേ അവന്റെ കൈയുടെ 5 വിരലേം പാടാ, അത് ഞങ്ങളല്ലേ കണ്ടത്. മൂർത്തി മുത്തശ്ശനൊന്നും മിണ്ടായിരിക്കുമ്പോഴത്തേനും വക്കീല് പറഞ്ഞു, ഇനിയിപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഒരു തീരുമാനം ഉണ്ടാക്കണം. ഇയാൾ പറഞ്ഞ തുക മൂർത്തി സാറ് തരാന്ന് പറഞ്ഞല്ലോ, അങ്ങനെയാണെങ്കിൽ പിന്നെ അതിന്റെ കാര്യങ്ങളിലേക്ക് കിടക്കാം. അപ്പോഴേക്കും വേണു ഭയങ്കര സന്തോഷത്തോടെ പറഞ്ഞു, അല്ല ചെക്കാണല്ലോ കൊണ്ടുവന്നിരിക്കുന്നേ. ചെക്കാ കൊണ്ടുവന്നിരിക്കുന്നേ, പക്ഷെ അതിൽ ഒപ്പിട്ടിട്ടില്ലെന്ന് മാത്രം. അപ്പോഴേക്കും വക്കീല് പറഞ്ഞു, എന്നാ സാറേ അത് കയ്യോടെ അങ്ങോട്ട് കൈമാറിക്കോ. വേണു ഭയങ്കര സന്തോഷത്തോടുകൂടി എഴുന്നേറ്റു. അങ്ങനെ വേണു എഴുന്നേറ്റ് നിൽക്കുമ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഇനി വക്കീലിന്റെ സമക്ഷത്ത് വെച്ചാണ് ഞാൻ ഇത് കൈമാറുന്നത്, ഇനിയിപ്പം നാളെ കണ്ടില്ല കേട്ടില്ലെന്നൊന്നും വക്കീല് പറയരുത്. ഞാൻ അങ്ങനെയൊക്കെ പറയുമോ? ഞാൻ അങ്ങനെ തരം താണ പ്രവൃത്തി ചെയ്യുവോ മൂർത്തി സാറേ? എന്നാ ശരി. വേണു എഴുന്നേറ്റ് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുമ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, എന്നാ ഇന്നാ പിടിച്ചോ എന്ന് പറഞ്ഞു ഒറ്റ അടിയായിരുന്നു. ആ ഒരൊറ്റ അടിക്ക് വേണു കവിളത്ത് കൈവച്ച് താഴേക്കിരുന്നു പോയി.
വക്കീൽ വരെ ഞെട്ടിപ്പോയി. വക്കീലിന് എന്ത് ചെയ്യണമെന്നറിയില്ല. വേണു എഴുന്നേറ്റ് വന്നിട്ട് ചോദിച്ചു, എന്താ എടോന്നും പറഞ്ഞിങ്ങനെ ചാടി ഇങ്ങ് എഴുന്നേറ്റ് വരുവാണോ? മുത്തശ്ശൻ ആ കോളറിന് അങ്ങോട്ട് കയറി പിടിച്ചു. നീ എന്താടാ വിചാരിച്ചേ? എന്റെ മുന്നിലെ നിൽക്കാനുള്ള യോഗ്യത പോലും ഇല്ലാത്ത നീ, എന്നിട്ട് നീയും നിന്റെ മകളും എല്ലാം കൂടെ അനന്തപുരിയിലേക്ക് കയറിപ്പറ്റി. അനന്തപുരിക്കാർ വെറും മണ്ടന്മാരാന്ന് കരുതിയോ? ഇത് കേട്ടപ്പോ വേണു ഒന്നും മിണ്ടായിരിക്കുക. എടോ, നീ നിന്റെ മകളെല്ലാം കുറെ കാലം അനന്തപുരി കയറി കിടന്ന് അഴിഞ്ഞാടിയില്ലേ? പക്ഷെ അതിനൊക്കെയുള്ള ശിക്ഷയാടോ കിട്ടുന്നേ. താനൊരു കാര്യം ചെയ്യ, കേസുമായിട്ട് മുന്നോട്ട് പോയിക്കോ. എന്റെ കൊച്ചുമാൻ എനിക്ക് ജയിലിൽ കിടക്കാനായി യോഗമെങ്കിലും അതങ്ങനെ തന്നെ ആയിക്കോട്ടെ. കേസുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നീട് വക്കീലിനോട് പറഞ്ഞു, എടോ വക്കീലെ, തന്റെ കർണത്തെ ഞാൻ തല്ലുന്നില്ല, താനൊരു വക്കീലായതുകൊണ്ട് മാത്രം. പക്ഷെ താൻ ഈ കേസ് ഏറ്റെടുത്ത് നടത്തണോ, അന്തസ്സുണ്ടെങ്കിൽ അത് ജയിച്ചു കാണിക്കുക, അതാ ചെയ്യേണ്ടത്. അപ്പോഴേക്കും വേണു ഇങ്ങനെ മുത്തശ്ശനെ തന്നെ നോക്കുക. മുത്തശ്ശൻ പറഞ്ഞു, നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അനന്തപുരിക്കാരൻ നിന്റെ മുന്നിൽ വന്ന് മുട്ടുകുത്തുന്നോ? അത് നിന്റെ വെറും തോന്നലാ. ഈ 10 കോടി 20 കോടിയും തന്നിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നാലേ എന്റെ കൊച്ചുമോൻ ഒരിക്കലും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലത്. നിനക്കൊരു വിചാരം ഉണ്ടായിരിക്കും, നീ പറയുന്ന ഉടനെ നിന്റെ മകളുടെ പിന്നാലെ ഞങ്ങൾ വരൂന്ന്. അങ്ങനെയൊരു ചിന്തയുണ്ടെങ്കിൽ അതങ്ങോട്ട് മനസ്സിൽ നിന്ന് കളഞ്ഞേരെ വേണു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ വക്കീല് പറഞ്ഞു, മൂർത്തി സാറേ വേണ്ട, തായും കൂടുതലൊന്നും പറയണ്ട, തന്നോട് പറഞ്ഞല്ലോ, പറഞ്ഞ പ്രവൃത്തി നന്നായിട്ട് ചെയ്യാനായിട്ട് നോക്ക്, പറഞ്ഞ പണി. അല്ല നിനക്കൊന്നും ഇവിടെ ഒരു പിടിച്ചിരിപ്പുണ്ടാകത്തില്ല. വേണുവിനോട് പറഞ്ഞു, ഇനി മേലാല് എന്റെ മകന്റെ ഞങ്ങളുടെ പിന്നാലെ വന്നാണ്ടല്ലോ, അനന്തമൂർത്തി ആരാ നിനക്ക് ശരിക്കും അറിയത്തില്ല. നീ കളിക്കുന്ന പോലെ തരം താണ കളികളൊന്നും ഞങ്ങൾ കളിക്കില്ലടാ. നിന്റെ മനസ്സിലെ വിചാരം അനന്തപുരി അങ്ങോട്ട് അപ്പാടെ വിടുങ്ങാന്നുള്ള അത് ഈ ജന്മത്തിൽ നടക്കാൻ പോകുന്നില്ല. അതും പറഞ്ഞിട്ട് അങ്ങ് തള്ളിവിട്ടു. തള്ളിവിട്ട് അങ്ങോട്ട് പോകാൻ തുടങ്ങിയിട്ട് തിരിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം കൂടെ ഉണ്ട്, ഇനി ഞങ്ങൾക്ക് നേരെ എങ്ങാനും വന്നാണ്ടല്ലോ, നീ എന്തേലും കാര്യത്തിന് ഒരുങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം ചിന്തിച്ചോണം. നാട്ടിൽ പോലും നിനക്ക് നിൽക്കാൻ പറ്റില്ല, ഇവിടെ പോലും നിനക്ക് ജീവിക്കാൻ പറ്റില്ല. ഇവിടുന്ന് തന്നെ നിന്നെ നാട്ടിൽ നിന്ന് തന്നെ ഓടിക്കും. അനന്തപുരിയിലെ അനന്തമൂർത്തിയോടാ നീ കളിക്കണേന്ന് ഓർത്തോണം. ഇതൊക്കെ കേട്ടപ്പോ വേണു കവിളത്ത് തടവി നിൽക്കണം. പിന്നീട് പറഞ്ഞു, നീ കേസ് കൊടുക്കാൻ പോവില്ല, എന്താണെങ്കിലും ഇനിയും കേസുമായിട്ട് മുന്നോട്ട് പോയില്ല, അപ്പൊ ഇതും കൂടെ ചേർത്ത് കൊടുത്തു നിന്റെ കവിളത്ത് തല്ലിയ ഈ പാട്, ഇതും കൂടെ ചേർത്ത് നീ അങ്ങോട്ട് കേസ് കൊടുത്താൽ മതി, അങ്ങനെ നീ അങ്ങോട്ട് കേസ് കളിച്ചോ. അതും പറഞ്ഞിട്ട് മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് നല്ല മാസ് ഡയലോഗും പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങിപ്പോയി. അടി കിട്ടിക്കഴിഞ്ഞ് വേണു ആകെപ്പാടെ വിഷമിച്ചിരുന്നിട്ട് ചോദിച്ചു, ഇനി എന്തു ചെയ്യടോ വക്കീലെ, താൻ പേടിക്കണ്ടോ, ഇവിടെ ക്യാമറയുണ്ടെന്നുള്ള കാര്യം അയാൾ മറന്നുപോയെന്ന് തോന്നേ. കുഴപ്പമില്ല, കോടതി കേസ് എത്തുന്ന സമയത്ത് ഇതെന്താണേലും ഫലം ചെയ്യും, ഇതിനകത്തെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്കപ്പം നോക്കാം എന്ന് പറഞ്ഞ് വേണുവിനെ ആശ്വസിപ്പിച്ചു. അതേസമയം അനന്തപുരിയില് ജലജ ജാനകിയും എല്ലാരും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേവയാനി ആദർശും നയനയൊക്കെ അങ്ങോട്ടേക്ക് വന്നു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഓ ഇവിടെ ഒരു 10 രൂപ ചോദിച്ചിട്ടുണ്ടെങ്കിൽ തരാൻ ഭയങ്കര ബുദ്ധിമുട്ടാ, എന്നിട്ടാണ് 10 കോടി കൊണ്ടേ കൊടുക്കാനായിട്ട് അച്ഛൻ പോയിരിക്കുന്നേ, അതിനൊന്നും ആർക്കും ഇവിടെ ഒരു കുഴപ്പമില്ല. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, 10 കോടി കൊണ്ടേ കൊടുക്കാൻ പോയി അച്ഛൻ. പക്ഷെ ഇതൊക്കെ വരുത്തി വെച്ചല്ലേ ഇത്. ഏട്ടത്തി ഏട്ടത്തിയുടെ മരുമകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാ എന്റെ മരുമകളെ ഇവിടുന്ന് ഇറക്കി വിടാനായിട്ട് തുനിഞ്ഞത്. ജലജ പറഞ്ഞു, അല്ലെങ്കിലും അനാമിക മോൾ അങ്ങനെ ചെയ്യോ, പാലിനകത്ത് വിഷം കലർത്തുന്നേ എന്നും പറഞ്ഞിട്ട് അതിന് തെളിവുകളും കാര്യങ്ങളും ഒന്നും ഇല്ലല്ലോ. ജാനകി പറഞ്ഞു, തെളിവുകളും കാര്യങ്ങളും ഇല്ല, പക്ഷെ ഒരു കാര്യമുണ്ട്. ഇവിടെ ചിലരൊക്കെ പറഞ്ഞോണ്ട് നടക്കുന്ന എന്താ, എന്റെ അനാമിക മോൾ അത് ചെയ്തെന്നല്ലേ. അല്ല ഏട്ടത്തിക്ക് അല്ലല്ലോ അവള് പാലിനകത്ത് വിഷം കലർത്തുന്നേ, ഇവളുടെ കൊടുത്ത ഇവളുടെ ചേച്ചിക്കല്ലേ പാലിനകത്ത് വിഷം കലർത്തി കൊടുത്തേ, എന്നിട്ടോ അത് ഏട്ടത്തി എടുത്ത് കുടിക്കുകയല്ലേ ചെയ്തത്. എന്നിട്ട് കരള് പോയേന് എന്റെ മരുമകളുടെ ദേഹത്തേക്കാ കുറ്റം ആരോപിച്ചോണ്ട് വരുന്നേ. അത് കേട്ടതും ദേവയാനി പറഞ്ഞു, ദേ ജാനകി, നീ ഒരു അക്ഷരം മിണ്ടിപ്പോയേക്കല് നിന്റെ കർണം അടിച്ച് ഞാൻ പൊട്ടിക്കൂ ഇനി. ജലജ പറഞ്ഞു, ഏട്ടത്തി എന്തിനാ ജാനകിയുടെ നേർക്ക് ദേഷ്യപ്പെടുന്നേ? അല്ല ഏട്ടത്തിയുടെ മരുമോള് തന്നെ എല്ലാത്തിനും കാരണം, മിക്കവാറും ഇവള് തന്നെയായിരിക്കും ആ പാലിനകത്ത് വിഷം കലർത്തി വെച്ചേ. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അതിന്റെ ആവശ്യം എന്താ എന്റെ മരുമോൾക്ക്? അവളുടെ ചേച്ചിയാ അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ഇവൾ ഒരു കാരണവശാലും ശ്രമിക്കില്ല. പിന്നെ ആര് കണ്ടു, ഇവൾക്ക് അസൂയായിരിക്കും അവളുടെ വയറ്റി വളരുന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് ഇവള് തന്നെ നോക്കിയതെന്ന് ജാനകി ഉറപ്പിച്ചു പറഞ്ഞു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതെ അത് തന്നെ സംഭവിച്ചേ, എന്നിട്ട് അനാമിക മോളുടെ തലയിലേക്ക് അങ്ങോട്ട് കെട്ടിവെച്ചാ. അപ്പോഴേക്കും ദേവയാനി ചോദിച്ചു, അത് ഇവൾക്ക് അതിന്റെ ആവശ്യം എന്താ, ഇവളെന്തിനാ അങ്ങനെ ചെയ്യുന്നേ? എന്തിനാ ചെയ്യുന്നേന്നോ, ആ കുഞ്ഞും പുറത്തു വരില്ല അതിനു വേണ്ടിയിട്ട്. കുഞ്ഞുണ്ടാവരുമെന്നോ? അതെ, അല്ല ഇവളുടെ അല്ലേ ആദ്യം കല്യാണം കഴിഞ്ഞേ, പിന്നെ അവൾ ആദ്യം പ്രസവിക്കുമ്പോ അതിന്റെ അസൂയ കൊണ്ടായിരിക്കും. അത് കേട്ടപ്പോ നയനയ്ക്ക് നല്ല ദേഷ്യമായി. നയന പറഞ്ഞു, അല്ല അത് കേൾക്കാനുള്ള ഇളയമ്മയ്ക്ക് ആഗ്രഹം ഞാൻ അങ്ങനെ പറയുന്നത് കേൾക്കാനായിട്ട്. ആയിക്കോട്ടെ. അതേടി, നീ അതിന്റെ പ്രത്യുപകാരമായിട്ടായിരിക്കും ഏട്ടത്തിക്ക് കരള് ദാനം ചെയ്തേ. അതെ, അതുകൊണ്ട് തന്നെയാ. അങ്ങനെയെങ്കിലും കേട്ടാല് ഇളയമ്മയ്ക്ക് സമാധാനമാവെങ്കിൽ ഇളയമ്മ അങ്ങ് സമാധാനപ്പെട്ടു. അപ്പോഴേക്കും ദേവേനിക്ക് ദേഷ്യം വന്നു. ദേവയാനി പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ ഇങ്ങനത്തെ വർത്താനം പറയരുത്. ജലജ പറഞ്ഞു, ഏട്ടത്തിക്ക് കൊള്ളുന്ന എന്താ? ഏട്ടത്തിയുടെ മോന് ചെയ്ത പ്രവൃത്തി നിസ്സാര പ്രവൃത്തിയൊന്നും അല്ലല്ലോ. എന്നിട്ടോ ഒരു കുലുക്കമുണ്ട് ഇവിടെ. ആദർശ് ചെയ്ത് വലിയ തെറ്റ് ചെയ്തു, എന്നിട്ടോ അതാരും വലിയ കാര്യമായിട്ട് കണക്കാക്കുന്നില്ല. അന്നെങ്കിൽ അവനെ ഇവിടുന്ന് പറഞ്ഞു വിടാനും ആരും നോക്കുന്നില്ല. എല്ലാവരും അവനെ തലേ കയറ്റി വെച്ചോണ്ടിരിക്കുക. എന്നിട്ട് ചെറിയ തെറ്റ് ചെയ്യുന്നവരെയൊക്കെ ഇവിടുന്ന് ഇറക്കി വിടാൻ നോക്കുന്നു. ദേ ഇനി ഒരു കാരണവശാലും നീ അതിനെക്കുറിച്ച് പറഞ്ഞു പോയേക്കരുത്. അതല്ലോ അങ്ങനെയാണല്ലോ, തെറ്റ് ചെയ്തവരെ സംരക്ഷിച്ചോണ്ടിരിക്കുന്നല്ലേ. എന്തൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നേ, ഇവിടെ നിൽക്കാൻ പോലും തോന്നില്ല. അങ്ങനെയാണ് നീ ഇറങ്ങിപ്പോടി, ഇവിടെ എന്തിനാ നിക്കണേ എന്ന് ദേവയാനി ജലജയോട് ചോദിച്ചു. അപ്പോഴേക്കും ജാനകി പറഞ്ഞു, അല്ല ഏട്ടത്തി എന്തിനാ അവളെ ഇറക്കി വിടുന്നത് നോക്കുന്നേ? ഏട്ടത്തിക്ക് അതിനുള്ള അധികാരം ആരാ തന്നേ? ഞാനും ഈ വീട്ടിലെ മരുമോള് തന്നെയാ, എനിക്കുണ്ട് അധികാരം അവകാശമൊക്കെ, ഏട്ടത്തിക്ക് മാത്രമല്ല. ആദർശ് പറഞ്ഞു, എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഓരോന്നൊക്കെ പറയണേ, ഇനി അതിന്റെ ആവശ്യമൊന്നുമില്ല. അതെ മുത്തശ്ശൻ വരട്ടെ, മുത്തശ്ശൻ വരുമ്പോ അറിയാലോ കാര്യങ്ങളൊക്കെ.
അനിയെ ജയിലിലേക്ക് വിടില്ല, അതല്ലേ ഇവിടെ എല്ലാവരുടെ ആവശ്യം. അതിനു വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോഴേക്കുമാണ് ഒരു കാറിന്റെ ഹോണടി കേട്ടത്. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുവാന്ന് മനസ്സിലായി. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ അങ്ങോട്ട് കയറി വരുമ്പോ ആകാംക്ഷപൂർവ്വം എല്ലാവരും നോക്കുകയാണ് എന്താ സംഭവിച്ചതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. മുത്തശ്ശൻ അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, എന്തായി മുത്തശ്ശ കാര്യങ്ങളൊക്കെ? പറഞ്ഞു തുക കൊടുത്തോ? അതെ, പറഞ്ഞതിനേക്കാളും കൂടുതൽ കൊടുത്തു. എന്താ മുത്തശ്ശ അങ്ങനെ? അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ അവർക്ക് അത് പോരെന്ന്, പറഞ്ഞ തുക കൂടുതൽ വേണമെന്ന്, 20 കോടി വേണമെന്ന്. ജലജ ചോദിച്ചു, 20 കോടിയോ? അതെ, 15 കോടി കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവരത് സമ്മതിച്ചില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ 20 കോടി അങ്ങോട്ട് കൊടുക്കേണ്ടി വന്നു. അവര് പറഞ്ഞ തുക കൊടുത്ത് ഞാൻ അതങ്ങോട്ട് ഒതുക്കി തീർത്തു. ഇനിയും ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പം ഇനിയും ഞാൻ കൊടുത്തേനം. ദേവേനെ ചോദിച്ചു, അല്ല ഇത് ഇത്തിരി കൂടിപ്പോയില്ലേ മുത്തശ്ശ, ഇത് ഇച്ചിരി കൂടിപ്പോയില്ലേ അച്ഛാ? ഒട്ടും കൂടിപ്പോയില്ലെന്നാ എനിക്ക് തോന്നുന്നേ, കുറഞ്ഞു പോയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. ഇനിയും ചോദിച്ചായിരുന്നു ഇനിയും ഞാൻ കൊടുത്തേനം, എനിക്ക് വേണ്ടിയിട്ടല്ലേ ഇത് കൂടുതൽ ഞാൻ കൊടുത്തേനം. ഇനി ഇതിന്റെ പേരിൽ ഒരു ചോദ്യം പറച്ചിലൊന്നും എന്നോട് വേണ്ട. അതും പറഞ്ഞിട്ട് മുത്തശ്ശൻ അങ്ങോട്ടേക്ക് തിരികെ നടന്നു. മുത്തശ്ശൻ പോയി കഴിഞ്ഞപ്പോ ജലജയ്ക്ക് അങ്ങോട്ട് ഭയങ്കര ദേഷ്യമോ സങ്കടം എന്താണെന്നറിയില്ല. കണ്ടില്ലേ 20 കോടി കൊടുത്തിട്ട് വന്നിരിക്കുന്നേ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ, പിന്നെ ആവാലോ, ഇളയ കൊച്ചുമകന് വേണ്ടിയിട്ട് എത്ര കോടി മുടക്കാനും ഇവിടെ തയ്യാറായിട്ട് നിൽക്കുമല്ലേ, എല്ലാം കൂടെ ഒപ്പിച്ചു വെച്ചിട്ട് എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അതേസമയം അനാമികയും രേവതിയും ഭയങ്കര സന്തോഷത്തില. അനാമിക പറഞ്ഞു, 20 കോടി കിട്ടുമായിരിക്കില്ലേ? ഇല്ല അമ്മേ. മോളെ 20 കോടി കിട്ടിയില്ലെങ്കിലും ഒരു 15 കോടിയെങ്കിലും വില പേശി മേടിച്ചെടുക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ അച്ഛൻ 2-3 കോടിയല്ലേ കടവുള്ളൂ, പിന്നെ പോയിട്ട് 12 കോടിയുണ്ട്. ഹോ, രക്ഷപ്പെട്ടു, അതുകൊണ്ട് ജീവിക്ക എന്റെ മോളെ. ഇത് കൊണ്ട് അവന് ജാമ്യമല്ലേ കിട്ടിയിട്ടുള്ളൂ, ഇനി കോടതി കേസ് അടക്കമല്ലേ. ആ സമയത്ത് വീണ്ടും അയാളുടെ കയ്യിൽ നിന്ന് കോടികൾ വാങ്ങിച്ചെടുക്കാന്നാ നിന്റെ അച്ഛനും വക്കീലും ഒക്കെ പറയുന്നേ. അതൊരു നല്ല കാര്യമല്ലേ. അതേ സമയത്താണ് വേണു അങ്ങോട്ടേക്ക് വരുന്നേ. വേണു കരണത്ത് കൈയൊക്കെ വെച്ച് ആ ഊന്നൊക്കെ വെച്ച് വേദന കൊണ്ട് ഇങ്ങനെ വരുന്നേ. നല്ലൊരു അടിയല്ലേ മുത്തശ്ശൻ കൊടുത്തേ. മുത്തശ്ശന്റെ കയ്യിൽ നിന്ന് ഒരു അടി മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വേണു അടി പതറിപ്പോയായിരുന്നു. വേണു അങ്ങോട്ടേക്ക് വന്നത് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ് രേവതി വെച്ച്, എന്തായി വേണുവേട്ട കാര്യങ്ങൾ, ഇങ്ങോട്ട് നോക്കെന്ന് പറഞ്ഞ് കവള് കാണിച്ചു കൊടുത്തു. ഇതാണ് കാര്യം. വേണുവേട്ടനെ അയാൾ തല്ലിയോ? എന്താ അച്ഛാ അയാൾ വിളിച്ചു വരുത്തി തല്ലുവാണോ ചെയ്തേ? അതെ മോളെ. ഓഹോ, അപ്പൊ എന്റെ കർണത്ത് കൊച്ചുമകൻ തല്ലിയപ്പോ ആ കിളവൻ അച്ഛന്റെ കർണത്തും കൈവച്ചല്ലേ? അതെ, എനിക്ക് വേദന ഇപ്പോഴും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വേണുവേട്ടാ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. ഇല്ല, വെറുതെ വിടുന്നില്ല, അയാൾക്കിട്ടൊരു പണി കൊടുക്കാൻ തന്നെ തീരുമാനിച്ചു. എങ്ങനെ ഇത് വെറുതെ വിടാൻ പറ്റുന്നേ? നമ്മളെ വിളിച്ചു വരുത്തി അധിക്ഷേപിക്കുമല്ലേ ചെയ്തേ. അത് എന്നെ തല്ലുന്നൊക്കെ അവിടെ ക്യാമറ പതിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. വക്കീല് പറഞ്ഞിട്ടുണ്ട് വേണ്ട പല കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്താന്ന്. അനന്തമൂർത്തി ആരുടെ മുന്നിൽ താഴില്ലല്ലോ. അപ്പൊ അയാൾ അയാളുടെ പവർ കാണിച്ച എന്റെ കർണത്ത്. പക്ഷെ അയാൾക്കറിയത്തില്ല അയാള് എന്താ കാണിച്ചെന്ന്. ഇതിനുള്ള പ്രതികാരം ഞാൻ ചെയ്തിരിക്കും. രേവതി പറഞ്ഞു, അങ്ങനെ വെറുതെ വിടല്ലേ വേണുവേട്ടാ.
അനാമിക പറഞ്ഞു, എന്നാലും ഇത് കുറച്ച് കഷ്ടമായി പോയിട്ടോ. 20 കോടി കിട്ടുമെന്നും പറഞ്ഞ് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒടുവിൽ അയാൾ ചെയ്തത് കണ്ടില്ലേ? സാരമില്ല മോളെ, അയാൾ ഇങ്ങോട്ടേക്ക് ഇനി വരട്ടെ. അയാളും അയാളുടെ കുടുംബക്കാരെ മൊത്തം കോടതി കയറ്റുമെന്നാ വക്കീല് പറഞ്ഞിരിക്കുന്നേ. അതുകൊണ്ട് ആ കാര്യത്തിൽ പേടിക്കണ്ട. എനിക്ക് നല്ല തലവേദനയുണ്ട്, ഞാൻ പോയി കുറച്ചേരം വിശ്രമിക്കട്ടെ എന്നും പറഞ്ഞിട്ട് വേണു അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, മോളെ ഇനിയിപ്പോ വലതും കിട്ടുവോ? പ്രതീക്ഷ വേണ്ടെന്ന് എനിക്ക് തോന്നുന്നേ. എന്റെ അമ്മേ, ആ കരുനാക്കെടുത്തൊന്നും വളയ്ക്കാതെ ഇങ്ങനൊന്നും പറയരുത്. എന്തേലും വാങ്ങിച്ചെടുക്കണം. ഇതിനുള്ള പണി അവർക്കിട്ട് കൊടുക്കുക തന്നെ ചെയ്യണം. അനാമികയ്ക്കാണെങ്കിൽ അടിമുടി പെരുത്ത് കയറി. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, കിട്ടാനുള്ളത് നന്നായിട്ട് കിട്ടിയില്ലോ. അതേസമയം ദേവേനും ജയനും അജയനും ഒക്കെ സംസാരിക്കുവാണ്. ജയൻ പറഞ്ഞു, അച്ഛനിത് എന്ത് പറ്റിയെന്ന് അറിയത്തില്ല. അച്ഛൻ ഇങ്ങനെയൊന്നും പോയി കോംപ്രമൈസിന് തയ്യാറാകുന്നായിരുന്നില്ല. 20 കോടിയൊന്നും അച്ഛൻ ഒരു കാരണവശാലും കൊടുക്കുന്നതല്ല. ഇത് കേട്ടതും അജയൻ പറഞ്ഞു, അത് ശരിയാ. ആ ദേവേന പറഞ്ഞു, ഇനിയിപ്പം എന്ത് ചെയ്യാൻ പറ്റും? കൊടുത്തത് കൊടുത്തു പോയില്ലേ. ജയൻ പറഞ്ഞു, പണ്ടത്തെ പോലെ ഒന്നുമല്ല, അച്ഛൻ ആ വലിയ അസുഖം വന്നു കഴിഞ്ഞതിന് ശേഷം അച്ഛന് കുറെ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അല്ലെങ്കിൽ പിന്നെ അച്ഛൻ ഇങ്ങനെയൊന്നും ചെയ്യുന്നല്ല. ഈ വീട്ടിലുള്ള എല്ലാവരെയും ചൂണ്ടുവിരലെ നിർത്തിക്കൊണ്ടിരുന്ന ഇപ്പൊ ഈ ജലജയും ജാനകിയൊക്കെ കിടന്ന് തുള്ളുന്നുണ്ടല്ലോ. അവരുടെ നേർക്കൊന്ന് നോക്കിയാ മതി അവരൊക്കെ നിലയ്ക്ക് നിൽക്കാനായിട്ട്. പക്ഷെ ഇപ്പൊ അച്ഛൻ പഴയതുപോലെ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല. ചിലപ്പോ വാർദ്ധക്യം പിടിച്ചുപെട്ടിയോണ്ടായിരിക്കും. ദേവയാനി പറഞ്ഞു, അല്ല അച്ഛൻ അങ്ങനെയൊന്നും ഒരിക്കലും ചിന്തിക്കേണ്ട കാര്യം പോലുമില്ല. അച്ഛനെ നോക്കാനായിട്ട് ഇവിടെ വാർദ്ധക്യം പിടിപെട്ടാൽ ഇവിടെ മക്കളും കൊച്ചുമക്കളും എല്ലാം കൂടെ ഉണ്ടാവുന്ന അച്ഛനെ നന്നായിട്ടറിയാം. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല ദേവയാനി. അനി ജയിലിലേക്ക് പോകുന്ന കാണാനായിട്ട് ആഗ്രഹിക്കാത്തോണ്ടായിരിക്കും അച്ഛൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ. ശരിക്കും പറഞ്ഞാല് അയാളുടെ കർണത്ത് നാളെണ്ണം കൊടുക്കുക ചെയ്യണ്ടേ. അപ്പോഴേക്കും ജയൻ പറഞ്ഞു, ശരിയാ, ആദർശയ്ക്കാണെങ്കിൽ ഇപ്പൊ കടിച്ചു പിടിച്ചാ നിൽക്കുന്നേ. പക്ഷേങ്കിൽ അനിയുണ്ടല്ലോ, അവൻ ചിലപ്പോ ചെയ്തെന്നിരിക്കും. അവൻ ചിലപ്പോ രാത്രിയിൽ ആ അനാമികയുടെ വീട്ടിൽ കയറിയിട്ട് അവളെ അവളുടെ അച്ഛനും അമ്മയൊക്കെ തല്ലി ചതച്ചെന്നിരിക്കും. അതുകൊണ്ട് അനിയെ ഒന്ന് സൂക്ഷിക്കണ്ടേ, അനിയെ ഒന്ന് പറഞ്ഞു നിർത്തണം. അപ്പോഴേക്കും അജയൻ പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, ഏട്ടത്തി പറഞ്ഞാ മതി. ഏട്ടത്തിയോടാ അവന് ഇത്തിരി അല്പം ബഹുമാനം സ്നേഹമൊക്കെ ഉള്ള ഏട്ടത്തി പറഞ്ഞാലോ അവൻ അനുസരിക്കുള്ളൂ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ദേവയാനി പറഞ്ഞു, ഞാൻ പറയാം, ഇനിയിപ്പം പറയാനല്ലോ ഓരോ കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അവനെ മാത്രം നമുക്ക് നിയന്ത്രിച്ച് നിർത്താനായിട്ട് പറ്റില്ല. എല്ലാവർക്കും ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു 20 കോടി കൊടുത്തല്ലോ എന്ന് ഓർത്തിട്ട്. അജയൻ പറഞ്ഞു, ശേ 20 കോടി കൊടുക്കേണ്ട കാര്യം ഇല്ലായിരുന്നു. ദേവയാനി പറഞ്ഞു, പോട്ടെ, ഇനി എന്താണേലും ആട്ടെ, അവരാ കോടിയും കൊണ്ട് 20 കോടിയും കൊണ്ട് എന്നാൾ സൂഹിക്കാനൊന്നും പോകുന്നില്ല. അതും പറഞ്ഞങ്ങോട്ട് എഴുന്നേറ്റ് പോയി ദേവയാനി. അപ്പോഴേക്കും ജയൻ അജയനോട് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല അജയ. എന്താ ജയേട്ടൻ ഉദ്ദേശിക്കുന്നേ? അല്ല, ആ വേണുവിന് കുറെ ശത്രുക്കളുണ്ടല്ലോ, കുറെ ആൾക്കാർക്ക് പണം കൊടുക്കാനുണ്ടല്ലോ അയാള്. അവരെല്ലാം നമുക്ക് പോയി കാണണം. അവരെയൊക്കെ കുത്തിപ്പൊക്കി അയാൾക്ക് നേരെ വിരണ്ട സമയമായി. അതുകൊണ്ട് വല്ല കാര്യമുണ്ടോ ചേട്ടാ? ഇപ്പൊ അയാൾക്ക് 20 കോടി ഇട്ടിട്ടില്ലേ, അയാൾ അതിനകത്തൊന്ന് പൈസ എടുത്തിട്ട് അതൊക്കെ വീട്ടില്ലേ, പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അതിന് മെനക്കെടാതിരിക്കുന്ന ബുദ്ധി.
ഓ, അത് ശരിയാണല്ലോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. അതോർത്തപ്പോ അവർക്ക് നല്ല വിഷമമായി. ആ സമയത്ത് അനാമികയുടെ ഫോണിലേക്ക് അഭി വിളിക്കുവാണ്. അഭി വിളിച്ചിട്ട് പറഞ്ഞു, ആ കോളടിച്ചല്ലോ. കോളടിച്ചെന്നോ? അതെ, 20 കോടി കിട്ടിയല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യാൻ പോന്നേ? അനാമിക പറഞ്ഞു, 20 കോടി? എന്താ അനാമിക 20 കോടി കിട്ടിയാലും സന്തോഷമൊന്നും കാണുന്നില്ലോ. എന്റെ അഭിയേട്ടാ, വെറുതെ മനുഷ്യനെ കളിയാക്കല്ലേ കേട്ടോ. എന്താ പറഞ്ഞേ? ആ 20 കോടി കിട്ടി, അത് കവിളുത്താ കിട്ടിയത്. കവിളുത്തോ? നീ എന്തൊക്കെയാ പറയണേ? അപ്പൊ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? അല്ല, ഇവിടെ മുത്തശ്ശൻ പറഞ്ഞ 20 കോടി കൊടുത്തെന്നാ. ഓ, കിളവൻ അങ്ങനെയാണോ പറഞ്ഞിരിക്കുന്നേ? പക്ഷെ 20 കോടിയൊന്നും കിട്ടിയില്ല. വിളിച്ചു വരുത്തിയിട്ട് എന്റെ അച്ഛന്റെ കർണത്തടിക്കുകയോ ചെയ്തേ. ഇത് കേട്ടതും അഭി ഒരു ഞെട്ടലോട് കൂടിയിട്ട് നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.